അതേതോ ഒരു കുഞ്ഞു കരയുന്ന സൗണ്ട്. അച്ചൂടാ എന്തിനാ കരയുന്നേ? നോക്ക് ചേച്ചി, എന്ത് ഭംഗി അവനെ കാണാൻ. അതെ അതെ, നല്ല സുന്ദരൻ. നേരത്തെ വന്ന ആന്റീന്റെ മോനായിരിക്കും. വാട കുട്ടാ, നീ എന്തിനാ കരയുന്നേ? ചേച്ചി എടുക്കാലോ. ചേച്ചി നോക്കടി, അവനെന്നെ ചേച്ചിന്ന് വിളിച്ചു. വാ വാ വാ, ചേച്ചി എടുക്കാ. നീ എന്തിനാ കരയുന്നേ? കരച്ചിലാ നിർത്ത്. ഹായ് ചേച്ചി എന്നെ എടുത്ത്. നോക്കി ചേച്ചി, അവന്റെ ഒരു സന്തോഷം. നിന്റെ പേരെന്താണ് കുട്ടാ? അപ്പു. ആഹാ, അപ്പൊ ഞങ്ങൾ നിന്നെ അപ്പുക്കുട്ടാന്ന് വിളിക്കാം. അയ്യ അപ്പുക്കുട്ടി നല്ല പേര്, അപ്പുക്കുട്ടി നല്ല പേര്. ഇവനെ പോലെ ഒരു വാവ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് നല്ല രസമായിരുന്നല്ലേ? അതെ അതെ, ഞാനിപ്പോ അതാ ഓർത്തെ, എപ്പോഴും ഇങ്ങനെ എടുത്ത് കൊഞ്ചിച്ച് നടക്കായിരുന്നു. എന്നാ നമുക്ക് ഇവനെ കൊണ്ടായാലോ? <laughs> അത് ഇവന്റെ അമ്മ അച്ഛനും നമുക്ക് ഇവനെ തരുവോടി. ചേച്ചി ചേച്ചി, എനിക്ക് കുമ്പ വിശക്കുന്നുണ്ട്. അയ്യോ, ഒരുപാട് സമയമായല്ലോ. നിന്റെ അച്ഛനും അമ്മയൊക്കെ ഉറങ്ങി കാണുമല്ലോ. നീ എന്തിനാ എണീറ്റ് വന്നേ? അവരാരും കണ്ടില്ലേ നീ എണീറ്റ് വന്നത്? ചിലപ്പോ ഇവൻ ഭക്ഷണം കഴിക്കാതെ ഉറങ്ങിപ്പോയതായിരിക്കും ചേച്ചി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇവിടെ ഫുഡൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇവനെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയാലോ? അമ്മ അറിയാതെ എണീറ്റ് വന്നതിന് നമുക്ക് ചീത്ത കേൾക്കോ ചേച്ചി? ഇവനെ നമ്മുടെ റൂമിലേക്ക് വന്നാന്ന് പറഞ്ഞാൽ മതി, അപ്പോഴാ നമ്മൾ ഉണർന്നേന്ന് പറഞ്ഞാൽ മതി. എന്നാ വഴക്ക് കേൾക്കത്തില്ല. അത് ശരിയാ, എന്നാ വാ. അമ്മേ അമ്മേ. ഓ, ഈ അമ്മ ആന്റി എന്തൊരു ഉറക്കാ, കൂർക്ക വലിച്ചുറങ്ങ. അമ്മ എണീക്ക് അമ്മേ. ഏ എന്താ നേരം വെളുത്തോ? എന്താ ബിന്ദു, രാവിലെ ആയോ? അമ്മ എണീക്ക്, ഞങ്ങൾ വിളിച്ചതാ, നേരം വെളുക്കുന്നേ ഉള്ളൂ. ഏ എന്താ, എന്ത് പറ്റി? നിങ്ങളൊന്നും ഉറങ്ങിയില്ലേ? ഇല്ല, ഇതേതാ ഈ കുട്ടി? ഇവ വന്നപ്പോഴാ ഞങ്ങൾ എണീറ്റത് അമ്മേ. നേരത്തെ വന്ന ചേച്ചീന്റെ മോനാണോ അത്? ആയിരിക്കും. ഇവന് വിശക്കുന്നു എന്ന് പറഞ്ഞ് കരയാ, അതാ ഞാൻ അമ്മേനെ ആന്റിനെ വിളിച്ചത്. നല്ലൊരു ഓമന കുഞ്ഞല്ലേ? ഹായ്, എന്ത് രസാ അവനെ കാണാൻ. വാടാ, ആന്റി ഒന്ന് എടുത്ത് നോക്കട്ടെ, ഇവിടെ വാ. ഏ വേണ്ട, എന്നാ ചേച്ചി എത്താ മതി. ഏ ആന്റി എക്കണ്ട, ചേച്ചി എത്താ മതി. അയ്യോ കരയണ്ട, എന്നാ ആന്റി എടുക്കുന്നില്ല, ചേച്ചിയുടെ കയ്യിൽ തന്നെ നിന്നോട്ടോ. ആഹാ, അപ്പൊ നിനക്ക് ചേച്ചിനെ അത്രയ്ക്ക് ഇഷ്ടായി പോയോ? ഇഷ്ടായി ചേച്ചി, നല്ല ചേച്ചിയാ. ആ മോന്റെ അമ്മ എവിടെ? അറിയൂല. ഞാൻ പോയെന്തായാലേ ഇവന്റെ അമ്മേനെ വിളിച്ചിട്ട് വരാം. ആ ചെല്ലെന്നാല്. എന്റെ പേരെന്താ? അപ്പു. ആഹാ, നല്ല അടിപൊളി പേരാണല്ലോ. ദാ നിന്റെ അമ്മ വന്നിട്ടുണ്ട്. ഇവൻ ഈ രാത്രി എവിടെ എത്തിയോ? നിങ്ങളുടെയൊക്കെ ഉറക്കം പോയിട്ടുണ്ടാവും അല്ലേ? ഹേ, അതൊന്നും കുഴപ്പമില്ല. മോന് വിശക്കുന്നുണ്ടെന്നാ പറയുന്നേ. ആണോ, നിനക്ക് വിശക്കുന്നുണ്ടോടാ? നിങ്ങൾ അറിയാതെ ഇവൻ എഴുന്നേറ്റ് ഇങ്ങനെ പോയാലേ എന്ത് ചെയ്യും? ഇവൻ എപ്പോഴും ഇങ്ങനെയാ, ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അറിയാതെ എണീറ്റ് എങ്ങോട്ടെങ്കിലും ഒക്കെ നടക്കും. വാ അപ്പു, പോവാം. വേണ്ട, ഞാൻ ചേച്ചീന്റെ അടുത്തിരിക്കുന്നേ, എനിക്ക് ചേച്ചീനെ ഇഷ്ടം. അയ്യോ, അമ്മ വിളിച്ചിട്ട് പോവാ ഞാൻ അമ്മയ്ക്ക് സങ്കടാവൂലേ? ഇല്ല, എനിക്ക് ചേച്ചീനെ ഇഷ്ടം. ആഹാ, അത് കൊള്ളാലോ. എന്നാ ഇവ ഇവിടെ നിന്നോട്ടെ അമ്മേ, നമുക്ക് കളിക്കാലോ. പിന്നെ അവന് ഉറങ്ങണ്ടേ? അവന്റെ അച്ഛനും അമ്മേന്റെ കൂടെയല്ലേ അവൻ ഉറങ്ങാ? ഇവൻ ശരിക്കും ഞങ്ങളുടെ സ്വന്തം മോനൊന്നും അല്ല. പിന്നെ ഇവൻ ജനിച്ച അന്ന് തന്നെ ആരോ ഇവനെ കാട്ടിൽ ഉപേക്ഷിച്ചതാ. എന്റെ ഭർത്താവ് വിറകെടുക്കാൻ പോയ സമയത്തെ വഴിയരികിൽ ഒരു കുഞ്ഞ് കിടന്ന് കരയുന്നത് കണ്ട് അതിനെടുത്തോണ്ട് വന്നതാ. അന്നോട്ട് ഇവനെ ഞങ്ങൾ നോക്കാൻ തുടങ്ങിയതാ. ആണോ? പാവം കുഞ്ഞ്. ഇവന്റെ മുഖം കണ്ടിട്ട് ആർക്കാ ഇവനെ ഉപേക്ഷിക്കാൻ തോന്നുക? ഇനിയിപ്പോ ഇവനെ മുന്നോട്ട് വളർത്താനും പഠിപ്പിക്കാനുള്ള ചുറ്റുപാടൊന്നും എനിക്ക് എന്റെ ഭർത്താവിനും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവനെ വല്ല അനാഥാലയത്തിലും ആക്കും. ഏ, അനാഥാലയത്തിലോ? അതെ, അവിടെ ആവുമ്പോ അവരിവനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തോളൂ. ഞങ്ങൾക്ക് അതിനുള്ള വരുമാനമൊന്നുമില്ല ചേച്ചി. അമ്മേ, എന്നാ ഇവനെ നമുക്ക് പോകുമ്പോ കൊണ്ടുപോയാലോ? നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്താമേ. എന്താ മക്കളെ നിങ്ങൾ ഈ പറയുന്നത്? ഇതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമാണോ? നിങ്ങളുടെ അച്ഛൻ സമ്മതിക്കും ഇതിനൊക്കെ? നിങ്ങൾ ഇവനെ ഏറ്റെടുക്കുകയാണെങ്കിൽ വലിയൊരു പുണ്യപ്രവൃത്തിയായിരിക്കും അത്. അതൊക്കെ ശരി തന്നെയാ. ഞങ്ങൾക്ക് ഇവനെ ഏറ്റെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇവന്റെ അച്ഛനോട് ചോദിക്കാതെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒന്നും തീരുമാനിക്കാനൊന്നും പറ്റൂലല്ലോ. അത് മാത്രമല്ല, നമ്മളിപ്പോ ഏറ്റെടുത്തിട്ട് കുറച്ചു കാലം കഴിഞ്ഞ് ഇവനെ അന്വേഷിച്ച് വേറെ ആരേലും വന്നാ അതൊക്കെ പിന്നെ വലിയ ബുദ്ധിമുട്ടാവും. ഇവനെ അന്വേഷിച്ച് ഇത്ര കാലമായിട്ട് ആരും വന്നിട്ടില്ല. അന്ന് ഇവനെ കാട്ടിൽ നിന്ന് കിട്ടിയതിന് ശേഷം അവിടെ ഫുള്ള് എന്റെ ഭർത്താവും കുറെ പേരും ചേർന്ന് അവിടെ മുഴുവൻ തെരച്ചിൽ നടത്തിയതാ. ഒരു ഈച്ച കുഞ്ഞിനെ പോലും അവിടെ കണ്ടില്ല. ഇവനെ മനഃപൂർവ്വം അവർ ഉപേക്ഷിച്ചിട്ട് പോയത് തന്നെയാ. ഇത്ര നാളായിട്ടും ഒരാൾ ഇവനെ അന്വേഷിച്ച് വന്നിട്ടുമില്ല. അന്ന് തന്നെ എന്റെ ഭർത്താവിന്റെ കണ്ണിൽ പെട്ടില്ലായിരുന്നെങ്കിൽ വല്ല നായോ പാമ്പോ എന്തെങ്കിലുമൊക്കെ ഇതിനെ കടിച്ചു കൊന്നേനെ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ അതിന്റെ ആയുസ്. എന്റെ ചേട്ടന്റെ കണ്ണിൽ പെട്ടുകൊണ്ട് മാത്രം ഇവ ഇപ്പൊ ജീവിച്ചിരിക്കുന്നേ. അതുകൊണ്ട് ഇവൻ ഇനി അവകാശികൾ ആരും ചോദിച്ചു വരുമൊന്നുമില്ല. ആ കാര്യം എനിക്ക് ഉറപ്പാ. നമുക്ക് ഇവനെ കൊണ്ടുപോവാ അമ്മ. മക്കളെ, നമ്മൾ തന്നെ ഇവിടെ എങ്ങനെയാ വീട്ടിലേക്ക് എത്തിപ്പെടാന്ന് ഓർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. നേരെ വെളുത്തിട്ട് അച്ഛൻ എങ്ങനെയും വിളിച്ചിട്ട് വേണം നമുക്ക് പോവാന്. ബാക്കിയെല്ലാം അച്ഛൻ വന്നിട്ട് തീരുമാനിക്കാം. ഇവിടെ ലാൻഡ് ഫോൺ ഉണ്ട്. നിങ്ങൾക്ക് നേരെ വെളുത്തിട്ടേ നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോവാനുള്ള വണ്ടിയൊക്കെ എന്റെ ചേട്ടൻ അറേഞ്ച് ചെയ്ത് തരും. നിങ്ങൾക്ക് അതിൽ വീട്ടിലേക്ക് പോവാം. അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട. വലിയ ഉപകാരം. നിങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കാര്യം വലിയ കഷ്ടത്തിലായനെ. <laughs> എന്നെ കൂടെ കൊണ്ടുപോവോ ചേച്ചി? നോക്കമ്മ, ഇവൻ കരയുന്നേ. ഇവനെ നമുക്ക് കൂടെ കൊണ്ടുപോവാ അമ്മ. അച്ഛൻ വരട്ടെ, നമുക്ക് അച്ഛനോട് ചോദിക്കാം. മോൻ കരയണ്ട കേട്ടോ. ആന്റി, ഇവൻ ഇന്ന് രാത്രി എന്തായാലും ഞങ്ങളുടെ കൂടെ നിന്നോട്ടെ. രാവിലെ അച്ഛൻ വന്നിട്ട് അച്ഛൻ സമ്മതിച്ചാൽ ഞങ്ങൾ ഇവനെ വീട്ടിൽ കൊണ്ടുപോക്കോളാം. ശരി മോളെ, എന്നാ പിന്നെ നിങ്ങൾ കിടന്നോളൂ ചേച്ചി. ആയിക്കോട്ടെ. ഇട വാ, നിന്നെ ഞാനൊന്ന് എടുത്തു നോക്കട്ടെ. എന്നെ ചേച്ചി എടുത്താ മതി. ആ, നിനക്ക് ഞങ്ങളുടെ കൂടെ വീട്ടിൽ വരണ്ടേ? വേണം. എന്നാ എന്റെ അടുത്ത് വാ. ആഹാ, അപ്പൊ നിനക്ക് ഞങ്ങളുടെ കൂടെ വരണം അല്ലേ? വേണം. നല്ലൊരു കുഞ്ഞുവാവല്ലേ, ഇവനെയൊക്കെ ആർക്കാ ഉപേക്ഷിക്കാൻ തോന്നുക? അതെ അതെ. ആ, നിങ്ങൾ എഴുന്നേറ്റോ? നിങ്ങൾക്കുള്ള ഭക്ഷണം എല്ലാം ഞാൻ റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. അയ്യോ, ഇന്നത്തേക്കൊന്നും വേണ്ടായിരുന്നു, ഞങ്ങളിപ്പം തന്നെ പോവുക. അതെ, ഇന്നലെ തന്നെ ചേച്ചിയും ഭർത്താവും ഒരുപാട് ബുദ്ധിമുട്ടി ഞങ്ങൾ കാരണം. ഹേ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാ. അല്ല, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? നിങ്ങളെ ഭർത്താവിനെ വിളിക്കണം എന്നല്ലേ പറഞ്ഞേ? ഇതാ ലാൻഡ് ഫോൺ അതാ, നിങ്ങൾ വിളിച്ചു നോക്കൂ. ആ, എന്നാ പിന്നെ ഞാൻ അങ്ങനെ ഒന്ന് വിളിക്കട്ടെ. സ്പീക്കറിലിട്ട് സംസാരിക്കൂ ചേച്ചി. ആ, റിങ് പോകുന്നുണ്ട്. ഹലോ, ഏട്ടാ, ഇത് ഞാനാ സുലു.
ഏ സുലു, നീ ഇത് എവിടെയാ സുലു? ഞാൻ ഇനി നിന്നെ മക്കളെ അന്വേഷിക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? മക്കളെവിടെ?
ഇല്ല ഏട്ടാ, ഒരു കുഴപ്പമില്ല, മക്കൾ ഇവിടെ ഉണ്ട്.
ഞാൻ നിങ്ങളെന്തേ അപകടത്തിൽപ്പെട്ട് കാണുമെന്ന് ഓർത്ത് ഋഷികേശൻ നമ്പൂതിരിയെ കൂട്ടാൻ പോകുന്ന വഴിയായിരുന്നു. കൂട്ടിയിട്ട് അങ്ങോട്ട് വരാന്നാ വിചാരിച്ചിരുന്നേ.
ആ വീട്ടിലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അങ്ങേരെ തന്നെ വിളിക്കേണ്ടി വരും. പക്ഷേ ഏട്ടാ ഇപ്പൊ ഋഷികേശ് നമ്പൂരിയെ വിളിക്കാൻ പോകണ്ട. തൽക്കാലം ഇവിടെ അടുത്തൊരു ബംഗ്ലാവില്ലേ ഫോറസ്റ്റിനോട് ചേർത്ത്, അവിടേക്ക് വന്നാൽ മതി. ഞങ്ങൾ ഇന്നലെ ഇവിടെയാ കഴിഞ്ഞത്.
അവിടെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏയ്, ഇവിടെ ഒരു കുഴപ്പമില്ല. ഇവിടെ ഒരു ചേട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്. അവരാ ഞങ്ങൾക്ക് ഇന്നലെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തന്നത്. ഏട്ടനൊന്ന് ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടായാൽ മാത്രം മതി.
ശരി ശരി, എങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വരാം.
ആ എന്നാ ശരി ഏട്ടാ, ഞാൻ വെക്കുവാണേ.
ആ ശരി സുലു, ഇപ്പഴാ എനിക്കൊരു സമാധാനമായത്.
ഇന്ദു, ഏട്ടാ ഇപ്പൊ വരും, നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം. ചേച്ചി, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം കൂടി സാറ് വരുമ്പോ ചേച്ചി ഒന്ന് ചോദിക്കണേ. ഏത് കാര്യാ? അത് പിന്നെ അപ്പുമോന്റെ കാര്യമേ. ആ ശരി ശരി, ഞാൻ ചേട്ടനോട് ചോദിക്കാം. ചേട്ടന് പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും തീരെ താല്പര്യമില്ലാത്ത ആളാ. അതുകൊണ്ടാ ഞാൻ പിന്നെ കൂടുതലൊന്നും പറയാതിരുന്നേ. ചേച്ചി ഒന്ന് ചേട്ടനോട് സംസാരിക്ക്. പറ്റുകയാണെങ്കിൽ ഒരു കുട്ടിക്കൊരു ജീവിതം കിട്ടുന്ന കാര്യല്ലേ. ആയിക്കോട്ടെ, ഞാൻ പറയാം.
സുലു, സുലു, എന്റെ പൊന്നു സുലു, ഞാൻ ആകെ പേടിച്ചു പോയി.
ഞങ്ങളും.
എവിടെ മക്കളെവിടെ?
മക്കളകത്തുണ്ട്. ഇവിടെ ഒരു ചെറിയ കുട്ടിയുണ്ട്, അവന്റെ കൂടെയാ ഫുൾ ടൈം. ആ കുഞ്ഞിന്റെ കാര്യം ഞാൻ ഏട്ടനോട് പറയണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അത് അനാഥ കുഞ്ഞാ. ഇവിടുത്തെ ഈ ബംഗ്ലാവ് നടത്തുന്ന ആക്കേ കാട്ടിന്ന് കിട്ടിയതാ. ജനിച്ച അന്ന് തന്നെ ആരോ ഉപേക്ഷിച്ച് പോയതാ. ആ ഇവരുടെ കൈ പെട്ടില്ലായിരുന്നെങ്കിൽ വല്ല കാട്ടുജീവികളും കടിച്ച് അപ്പം തന്നെ കൊന്നേനെ. നല്ലൊരു കുഞ്ഞായിട്ടാ. നമുക്ക് രണ്ട് പെൺകുട്ടികളല്ലേ, അവരുടെ അനിയനായിട്ട് നമ്മളെ വീട്ടിലേക്ക് അവനെ കൊണ്ടുപോയാലോ? ഇവരാണ് അതിനെ അനാഥാലയത്തിലാക്കാൻ പോവുക. ഇവർക്ക് ഇനിയിപ്പോ അതിനെ വളർത്താനുള്ള ചെലവൊന്നും പറ്റത്തില്ലെന്ന്. അതും ശരിയാണല്ലോ. അപ്പം നമ്മളെ ഏറ്റെടുക്കാൻ കഴിയുകയാണെങ്കിൽ അവര് നമുക്ക് തരും അതിനെ.
നീ എന്തൊക്കെയാ സുലു ഈ പറയുന്നേ? നമ്മുടെ മക്കൾ ഇതിന് സമ്മതിക്കോ?
അയ്യോ, ഈ കാര്യം നിങ്ങളോട് പറയാൻ തന്നെ എന്നെ ഏൽപ്പിച്ചത് അവരാ.
എന്നാലും വേണ്ട സുലു, ഭാവിയിൽ അതൊക്കെ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് കലാശിക്കും.
ഞാനും അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചതാ. പിന്നെ എന്തായാലും ഒരു അനാഥ കുഞ്ഞിന് ജീവിതം നൽകുന്ന കാര്യല്ലേ, അതൊരു സൽപ്രവൃത്തിയല്ലേ എന്ന് ഓർത്തിട്ടാ.
അതൊക്കെ ശരിയാണ്.
ആ കുഞ്ഞാണെങ്കിൽ നമ്മുടെ മക്കളുമായിട്ട് വല്ലാണ്ട് അങ്ങ് അടുത്തുപോയി. എന്നെ കൂടെ കൊണ്ടുപോകുമെന്ന് ആ കുഞ്ഞ് ചോദിക്കുന്ന കേട്ടിട്ടേ അതിനിവിടെ ഇട്ട് പോവാൻ മനസ്സ് വരുന്നില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കിയതിനെ, നിങ്ങൾക്കും അങ്ങനെ തോന്നുള്ളൂ.
ആ എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ.
ഞാൻ പോയി മക്കളെ വിളിച്ചു തരാം.
എന്തൊരു വലിയ ബംഗ്ലാവായത്. അച്ഛാ അതാ നോക്ക്. ആഹാ, ഇതാണ് അമ്മ പറഞ്ഞ ആള്. അപ്പൊ കുട്ടാ, ഇതാ ഞങ്ങളുടെ അച്ഛൻ. അച്ഛൻ സമ്മതിച്ചാലേ ഞങ്ങൾക്ക് നിന്നെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
എന്നെ കൊണ്ടോന്നും ചേച്ചി കൂടെ വരുന്നു.
ആഹാ, നീ ആള് മിടുക്കനാണല്ലോ. വാ, ഞാനൊന്ന് എടുത്തു നോക്കട്ടെ നിന്നെ.
എന്നെ കൊണ്ടുപോവോ?
അച്ഛാ പ്ലീസ് അച്ഛാ, ഇവനെ കൊണ്ടുപോവാ, നമുക്ക് പാവല്ലേ ഇവൻ. അതെ അച്ഛാ, പ്ലീസ് അച്ഛാ, എന്റെ പൊന്നച്ഛനല്ലേ, ഒന്ന് സമ്മതിക്കച്ഛാ. ശരി, തൽക്കാലം നമുക്ക് കൊണ്ടുപോയി നോക്കാം. എന്തേലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ തന്നെ കൊണ്ട് ഏൽപ്പിക്കും ഞാൻ.
Thanks അച്ഛാ, thanks. ഓ എന്റെ പൊന്നച്ഛൻ. ഉം ശരി ശരി, പെട്ടെന്ന് ചെന്ന് അമ്മേനോട് റെഡിയായി വരാൻ പറ. നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോണം. ഇപ്പൊ വരാ അച്ഛാ. ഇവനെ കൂടി വരുമ്പോ നമ്മുടെ വീട് അടിപൊളിയായിരിക്കും അല്ലേ അച്ഛാ? ആ, നമ്മുടെ വീട്ടിൽ ആദ്യം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അതൊക്കെ തീർക്കണം, എന്നാ മാത്രമേ അടിപൊളിയാവത്തുള്ളൂ. അവിടെ കുറച്ച് പൂജയും ആവാഹനവും ഒക്കെ ബാക്കിയുണ്ട്. ശരി അച്ഛാ, ഇനി ഞങ്ങൾക്ക് ഒന്നിനും പേടിയില്ല. ആഹാ, ഇവ വന്നപ്പോഴേക്ക് നിങ്ങളുടെ പേടിയൊക്കെ മാറിയോ? മാറി അച്ഛാ, മാറി. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇവനെ കൂട്ടി വീട്ടിൽ പോകണമെന്നേ ഉള്ളൂ. അതെ അച്ഛാ, ഞങ്ങളുടെ കൂടെ ചിന്നു അമ്മയും കൂടി വന്നിട്ടുണ്ട്. ആ, അത് ഞാൻ അറിഞ്ഞു. എന്നാ ഞാൻ കാറിലിരിക്കാം, നിങ്ങൾ പെട്ടെന്ന് അമ്മയും കൂട്ടിട്ട് വാ. ശരി അച്ഛാ, ഇപ്പൊ വരാം.
ചേച്ചി, നമ്മുടെ എമ്പരാ പോകുന്നേ?
നമ്മുടെ വീട്ടിലേക്കാടാ പോകുന്നേ.
വീട്. ആ, അങ്ങനെ ഞങ്ങള് പ്രേതത്തിനെ കണ്ട് പേടിച്ച് ഓടിയതുകൊണ്ട് നമ്മുടെ വീട്ടില് പുതിയൊരാളും കൂടി കിട്ടിയല്ലേ?
അതെ അതെ, ഇവനെ നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ട് നിർത്തുകയാണെങ്കിൽ അഡോപ്ഷന്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും.
അതൊക്കെ കുറച്ച് കഴിഞ്ഞ് വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ചെയ്താ മതി. അതെ അതെ.
അവൻ ഒരു കുഴപ്പം ഉണ്ടാക്കില്ല, ഉറപ്പാ. അവൻ നല്ല കുട്ടിയാ. അവസാനം വയ്യേ കിടന്ന് വയ്യാവേലി എടുത്തേ തലയിൽ വെച്ച പോലെ ആവരുത്.